എല്ലാവർക്കും നമസ്കാരം. ഞാൻ SANTHAN MOOTHADATH എൻ്റെ കൊച്ചു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിലിരിക്കുക എന്നുള്ള എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മറ്റൊന്നുമല്ല കേട്ടോ, നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ഏറ്റവും ചങ്ക് അരുമകൾക്ക് നല്ലൊരു ആലോചന നമ്മൾ അറിയുന്ന സ്ഥലത്ത് നിന്ന് വരികയാണെങ്കിൽ, അറിയാത്ത സ്ഥലത്ത് നിന്ന് വരുമ്പോൾ നമുക്ക് ആകെ ടെൻഷൻ, അറിയുന്ന സ്ഥലത്ത് നിന്ന് വരുമ്പോൾ നമുക്ക് എത്രമാത്രം സന്തോഷമുണ്ടാവും അല്ലേ? കൊച്ചു കുട്ടികളാകുമ്പോൾ അവരെ കൊണ്ടു നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് ആ ടെൻഷൻ അവസാനിച്ച് അവർ വലുതായി കൗമാരത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തുക എന്നുള്ളത് ഏതൊരു രക്ഷിതാവിൻ്റെയും ഏറ്റവും വലിയ ടാസ്ക് തന്നെയാണ്. കാരണം വരുന്ന ആളുകളെ കുറിച്ച് നമുക്ക് യാതൊരു ബോധ്യവും ഉണ്ടാവില്ല. നമ്മൾ ചികഞ്ഞ് ചികഞ്ഞ് പോയാൽ തന്നെ ചിലപ്പോൾ പലതും നമുക്ക് അറിയാത്തത് പിന്നീട് അറിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും അല്ലേ? അപ്പോൾ എന്നെ സംബന്ധിച്ച് അതിൻ്റെ വലിയൊരു കടമ്പ കടന്ന് ഞാൻ വളരെ ഹാപ്പി മൂഡിലാണ്. ഞാൻ ഇപ്പോൾ നമ്മുടെ നോക്കിയപ്പോൾ ചോദ്യം പിടിച്ച് വന്നപ്പോൾ നമ്മളാളും ആളായിട്ട് വഴിയിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട് പറഞ്ഞു, വലിയ വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ട്, അങ്ങനെ നോക്കാറൊക്കെ ഉണ്ട്. അത് പ്രേമവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ തന്നെ പറയും, അത് അന്വേഷിച്ചു, പ്രേമവും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, കാണാറുണ്ട്, വഴിയിൽ വെച്ച് കാണാറുണ്ട്, അത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവരുടെ ഫാമിലി ഇങ്ങോട്ട് വരിക ചെയ്തത് എൻ്റെ അടുത്തേക്ക് നമുക്കിങ്ങനെ ഒന്ന് ആലോചിച്ചാലോ എന്ന് പറഞ്ഞിട്ട്. അവനെ സന്തോഷം എന്ന് പറയാൻ വേറെ എന്താ, കാരണം നമ്മളറിയുന്ന ഫാമിലി, ഇനി ചികഞ്ഞ് നോക്കേണ്ട കാര്യമില്ല, കാരണം അയൽവക്കല്ലേ, ചികഞ്ഞ് നോക്കേണ്ട കാര്യമൊന്നുമില്ല, വർഷങ്ങളായിട്ട് അറിയണം. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ക്രിസ്ത്യൻ ഫാമിലിയാണ്, നമ്മളൊരു ഹിന്ദു ഫാമിലിയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇക്കാലത്ത് അതൊന്നും നോക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരുടെ സന്തോഷമാണ് നമുക്ക് വലുത്. നമ്മൾ കുറേ കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്ന് പോവും. ഈ മതവും കാര്യങ്ങളും പറഞ്ഞു പിടിച്ചിട്ടൊരു കാര്യമില്ല, അവരാണ് പിന്നെ ജീവിക്കുന്നത്. അപ്പം നമുക്ക് ഈ ജാതിയും ഗീതിയും പിടിച്ച് അതിൻ്റെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ആ വരുന്ന ആളെക്കുറിച്ച് നല്ലൊരു ആളെങ്ങനത്തെ ക്യാരക്ടറാണെന്ന് അത്ര മാത്രം അറിയണ്ടു. അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ അവർ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഈ നല്ലൊരു സന്തോഷകരമായിട്ടുള്ള ഈ സംഗതികൾ എനിക്ക് നിങ്ങളോട് പെട്ടെന്ന് പങ്കുവയ്ക്കണം തോന്നി. അതുകൊണ്ട് ഞാൻ നിങ്ങൾ പറഞ്ഞു. അപ്പോൾ ആളുടെ പേര് മോഹൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ മോഹനേട്ടപ്പോൾ ഇപ്പോൾ വരും, വരുമ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. നമ്മളാളിവിടെ എന്താ പറയുക എന്നും പറയില്ല, ആളീ പറഞ്ഞ ഭയങ്കര വിളിച്ചാലൊന്നും ഇപ്പോൾ വരില്ല, അങ്ങോട്ട് വാ, വരില്ല, അതങ്ങനെയാ, ഇത്തിരി നാണക്കുണ്ട്, വരില്ല. അപ്പോൾ ആൾ മോഹനേട്ടൻ വരും, അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എന്തായാലും കാണാം കേട്ടോ. ഇപ്പോഴത്തെ ആള്. ആ നമസ്കാരം മോനേട്ടാ, ഞങ്ങളിങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങി കുറേ നേരമായി. മോനേട്ടാ ഇപ്പോൾ വരും. ഐ ആളെ കൊണ്ടുവന്നില്ലേ അപ്പോ? എന്താ ഈ പറയണേ? ഐ എന്താ ഐ ഇറങ്ങി വരൂ വരൂ വരൂ, എന്താ അവിടെ ഇരിക്കണേ? വരൂ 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 വരൂ. ആ ആളെത്തി ആളെത്തി ആളെത്തി. ഇതാണ് ഞാൻ പറഞ്ഞ ആൾ. ഇദ്ദേഹത്തെയാണ് ഞാൻ കാത്തു നേർന്നു കേട്ടോ. അതെ, നമ്മുടെ ആള് ഭയങ്കര സന്തോഷത്തിലാണ് അതിവിടെ. അവളത് ഭയങ്കര സന്തോഷത്തിലാണ്. കണ്ടിട്ടുള്ള ഒരു വലിയൊരു സംഗതിയാ കേട്ടോ. ഇവര് തമ്മിലുള്ള ബന്ധമാണ് നമ്മൾ പുതുക്കാൻ പോകുന്നത് കണ്ടോ. എന്താ രസം കാണാനായിട്ട്. ഇനി ഇവര് കൂട്ടുകാരാണ്.
എന്താ ആവേശം! അപ്പോൾ നമ്മൾ വിചാരിച്ച മാതിരി തന്നെ മോനേട്ടൻ കറക്റ്റ് ടൈമിലെത്തി. ദൈവം ഇവർ പരിചയപ്പെട്ടു. ഇവരെ സന്തോഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ. ഇനി ഇവരെ ഇപ്പോൾ രജിസ്റ്റർ മാരേജ് ഒക്കെ കഴിക്കാം, നമുക്കിപ്പോൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഇവർക്ക് ഒരു ലിവിങ് ടുഗദറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാധാരണ ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ. അപ്പോൾ ഞാൻ അതിനുള്ള എന്താ പറയുക, അതിനുള്ള കൂടൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവർ ലിവിങ് ടുഗദറായിട്ട് ഇങ്ങനെ താമസിക്കും, 2-3 ദിവസം ഇവിടെ ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാരേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും വിളിക്കും, യാതൊരു സംശയമില്ലാത്ത കേസാണ്. അപ്പോൾ ഇവരെ ലിവിങ് ടുഗദറിനായിട്ട് ഇവരെ കൂട്ടിലേക്ക് ഞാൻ കൊണ്ടാക്കുകയാണ്. ഇവരുടെ മണിയറയിലേക്ക് ഇവരെ ഞാൻ കൊണ്ടാക്കുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഒരു കൂട്ടായിട്ടോ. അപ്പോൾ അതേ വാലാട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ. എന്തെങ്കിലും ഒരു പക്ഷേ പ്രേമം തുളുമ്പുന്ന വാക്കുകളായിരിക്കാം അവരിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കറിയില്ല. എന്തായാലും അവരുടെ സ്വകാര്യതയിലേക്ക് അങ്ങനെ നമ്മൾ എത്തി നോക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിന്ന് വിട വാങ്ങുകയാണ്. ഇനി കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾ എന്തായാലും അറിയിച്ചിരിക്കും, യാതൊരു സംശയമില്ല. കല്യാണം നമ്മൾ ഗ്രാൻഡാക്കും, യാതൊരു സംശയമില്ല. അപ്പോൾ ഓറിയോനും ജൂഡിക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതാ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയും നേരം ഇവരുടെ ഈ വിശേഷങ്ങൾ കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി ഈ സമയം ഞാൻ അറിയിച്ചു കൊള്ളുന്നു. Thank you.